ഓപ്പോയുടെ find X, find X pro എന്ന് പറഞ്ഞുകൊണ്ടുള്ള രണ്ട് മോഡലുകൾ ഇറങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ക്യാമറ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എസ് എൽ ആർ ക്യാമറ എന്ന രീതിയിൽ, ഒരു പ്രൊഫഷണൽ ക്യാമറ എന്ന രീതിയിലാണിത് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗ്രാം വെയിറ്റാണ് വരുന്നത്. അതേപോലെ six G B RAM, five twelve G B ഈ ഇൻറ്റേർണൽ മെമ്മറിയിലാണ് ക്യാമറ ഈ ഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്യാമറ ഫ്രണ്ട് ക്യാമറ വരും മുപ്പത്തിരണ്ട് എം പിയുടെ ഫ്രണ്ട് ക്യാമറയും അതോടൊപ്പം റിയറിൽ ഫിഫ്റ്റി എം പിയുടെ അമ്പത് എം പിയുടെ മെയിൻ ക്യാമറ, അമ്പത് എം പിയുടെ പെരിസ്കോപ്പിക് ടെലിഫോട്ടോ, അമ്പത് എം പിയുടെ അൾട്രാ വൈഡ് ക്യാമറ. ഈ മൂന്ന് ക്യാമറകളാണ് ഇതിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. പ്രോക്സി ഡിസ്പ്ലേ ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ വൺ ട്വൻറ്റി വരെ നമുക്ക് സൂം ചെയ്യാൻ കഴിയും എന്നതാണ് നമുക്ക് ഈ ക്യാമറയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. അതേപോലെ ബാറ്ററി ലൈഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഫോട്ടോസിനകത്ത് നമുക്ക് എ ഐ സപ്പോർട്ടാണ്. നമ്മളെടുത്ത ഫോട്ടോസിനകത്ത് നമുക്ക് എ ഐ സപ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിനകത്തുള്ള നമ്മളെ ലൈന് അതോടൊപ്പം തന്നെ ഷെയ്ഡൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയും എന്നതാണ് നമുക്കിതിൻ്റെ മറ്റൊരു പ്രത്യേകത. അയ്യായിരത്തി അറുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബോഡി വരുന്നത് ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഗൊറില്ല ഗ്ലാസ് ആണ് വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെ പ്രൊട്ടക്ഷനും ഈ ഫോണിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. സൈഡ് ഷോർട്ട് കട്ട് കീഴ് അടക്കമുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതേപോലെ ഈ ഫോണിനകത്ത് വന്നിരിക്കുന്നത് മീഡിയ ടെക് ഡയമൻസിറ്റിയുടെ നയൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡിൻ്റെ പ്രോസസ്സറാണ് വന്നിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ബാറ്ററിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എൻ എയ്റ്റി വാട്ട്സിൻ്റെ ചാർജ് സപ്പോർട്ടുള്ള ബാറ്ററിയാണ് വരുന്നത്. അതേപോലെ ചാർജറും അങ്ങനെ തന്നെയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫിഫ്റ്റി വാട്ട്സ് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, ടെൻ വാട്ട്സ് റിവേഴ്സ് ചാർജിങ് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫോണിനെ നിലവിൽ ഐഫോണിൻ്റെ ഇതുമായി കാറ്റഗറിയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഡിസൈനാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഷോർട്ട് കട്ട്സ് കീ ആയി കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ സൈസ് എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഐഫോണിൻ്റെ സെയിം കോപ്പി ലെവലിലാണ് നമുക്കിതിൻ്റെ ബോഡി, അതോടൊപ്പം തന്നെ അതിൻ്റെ കർവ്, മറ്റു കാര്യങ്ങളൊക്കെ ആ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാമറ ഇതിനകത്ത് നൽകുന്നുണ്ട്. വീഡിയോയിലും ഫോട്ടോ ആയാലും നമുക്ക് പോർട്രേറ്റ് മോഡ് അങ്ങനെ ഒരുപാട് മോ ഓപ്ഷനുകൾ നമുക്കിതിനകത്ത് ലഭിക്കുന്നുണ്ട്. പോർട്രേറ്റ് ഇതിനകത്ത് നമുക്ക് ത്രീ എം പി സിക്സ് എം പിയിലൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ കഴിയുമെന്നത് വളരെ വൃത്തിയുള്ള ഫോട്ടോസുകൾ നമുക്ക് വളരെ ക്ലിയറായിട്ട് നാച്ചുറലായിട്ടുള്ള ഫോട്ടോസുകൾ നമുക്ക് ബ്രൈറ്റ്നെസ്സോട് കൂടിയിട്ടുള്ള നല്ല ഫോട്ടോസുകൾ ലഭിക്കും എന്നതാണ് ഈ ഫോണിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെവൻറ്റിയിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഫോണ് ഫൈൻഡ് എക്സ് ആണ്. ഫൈൻഡ് എക്സ് പ്രോ എന്ന് പറഞ്ഞാൽ മറ്റൊരു വേരിയൻറ്റ് കൂടിയുണ്ട്. അതിനകത്ത് രണ്ട് ക്യാമറ, സൂമിങ് ക്യാമറ രണ്ട് ക്യാമറയാണെന്ന് തോന്നുന്നു അതിനകത്ത് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഫോണിനകത്ത് വരുന്നത് പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ക്യാമറ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ അതേപോലെ വീഡിയോ. ഫോട്ടോനകത്ത് നമുക്ക് ഒരുപാട് സൂം ചെയ്യാൻ പറ്റും. നമുക്ക് വൺ ട്വൻറ്റി വരെ നമുക്ക് ഫോട്ടോനകത്ത് സൂം ചെയ്യാൻ പറ്റുന്നുണ്ട്. സൂം ചെയ്ത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോ ബ്രേക്ക് ആകാത്ത രീതിയിലുള്ള ഫോട്ടോസുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ ഈ ഫോണ് പുറമേ നിന്ന് ഡിസ്പ്ലേയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സെയിം ഐഫോൺ തന്നെയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതേ സ്ഥാനം ഫോണൊന്ന് തിരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്യാമറയുടെ ആ ഒരു ഭാഗം നോക്കുമ്പോഴാണ് നമുക്കിത് ഐഫോണല്ല മറിച്ച് ഓപ്പോ ആണെന്ന് മനസ്സിലാവുക. നിങ്ങൾക്ക് അവിടെയുള്ള സൈലൻറ്റ് ബട്ടൺ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും, അതേപോലെ തന്നെ അതിൻ്റെ മോൾഡിങ്, അതിൻ്റെ സ്പീക്കേഴ്സ്, എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് ഐഫോണിൻ്റെ സെയിം കോപ്പി ലെവലിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഈ കയ്യിൽ നല്ല ഹാൻഡ് ഫ്രീ ആയിട്ട് നല്ല കംഫർട്ട് യൂസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്ലാഷ് പോലും നമുക്ക് പഴയ ഐഫോണിൻ്റെ ഒരു കോപ്പി ആയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. പിറകിൽ നോക്കുമ്പോൾ മാത്രമേ നമുക്കിത് ഓപ്പോയുടെ ഫോണാണെന്ന് മനസ്സിലാവുള്ളൂ. നമ്മൾ നേരെ ഫോൺ തിരിച്ച് ഡിസ്പ്ലേയുടെ ഭാഗം നോക്കി നമ്മൾ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഐഫോൺ ആണോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ് വന്നിരിക്കുന്നത്. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിങ് തന്നെയാണ് ഓപ്പോയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ ക്യാമറ നോക്കുകയാണെങ്കിൽ ക്യാമറയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഓപ്ഷൻസുകൾ, ഡ്യുവൽ ക്യാമറ ഡ്യുവൽ ക്യാമറ എന്നൊരു ഓപ്ഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഡ്യുവൽ ക്യാമറയിനകത്ത് നമുക്ക് റിയർ ക്യാമറ നമ്മൾ ഓൺ ചെയ്ത സമയത്ത് തന്നെ നമുക്കത് സൂം ചെയ്യാനും കഴിയുമെന്നതാണ്. ത്രീ എക്സിലും പിന്നെ ടെൻ എക്സിലും അങ്ങനെ നമുക്ക് സൂം ചെയ്ത് ഉപയോഗിക്കാനും കഴിയുമെന്നതാണ്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സെൽഫി ക്യാമറ തന്നെയാണ്, നല്ല ക്ലാരിറ്റിയുള്ള സെൽഫി ക്യാമറ തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഒരുപാട് ഓപ്ഷൻസുകൾ ക്യാമറയുടെ ബേസ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഓപ്പോ കൊടുത്തിട്ടുണ്ട്. സെവൻറ്റി ടു ആണ് ഇതിൻ്റെ സെവൻറ്റി തൗസൻഡിലാണ് ഈ ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ഫോൺ ഡിസ്പ്ലേയിൽ ഒരു ഫോൺ വന്ന സമയത്താണ് നമ്മളിതിൻ്റെ ജസ്റ്റ് നമ്മൾ ആ യൂസ് ജസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഈ ഫോണിനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. ഫോണിനെ പറ്റി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.